Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
വോട്ടർമാർക്ക് പറ്റിയ കൈപ്പിഴയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ. CHERUPUZHA യിൽ പര്യടനത്തിനെത്തിയ സ്ഥാനാർത്ഥി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കുന്നു. അതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി വലിയ കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ താങ്കൾക്ക് ജനങ്ങളോട് പറയാനുള്ളതാണ്?
യഥാർത്ഥത്തിൽ ഇത് യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റ് അല്ലേ അല്ല. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലമായി ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്ക് പോലെയുള്ള കോട്ടയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം യാദൃച്ഛികമായി പറ്റിപ്പോയതാണ്. കുട്ടികൾക്കൊരു അക്ഷരത്തെറ്റ് വരുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു അക്ഷരത്തെറ്റ് പറ്റിയതാണ്. ഇത്തവണ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സീറ്റ് തിരിച്ചു പിടിച്ച് അവരുടേതാക്കി മാറ്റും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.